അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ സമൂഹത്തിലെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് അല്പസമയം സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ജിന്നുകളോട് സഹായം ചോദിക്കുന്ന വിഷയം. ഇതിൽ സഹായം ചോദിക്കുന്നത് തെറ്റാണെന്നും അത് പാടില്ലാത്തതാണെന്നും ഇവിടെ ഈ പ്രശ്നത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ള സംഘടനകൾ രണ്ടും പറയുന്നുണ്ട്. പക്ഷേ ഒരു വിഭാഗം അത് സഹായം ചോദിക്കുന്നത് വ്യക്തമായി ഷിർക്കാണ് എന്നും മറ്റൊരു വിഭാഗം ഷിർക്കിലേക്ക് എത്തിക്കുന്ന വഴിയാണ് അഥവാ വസീലത്ത് ഷിർക്കാണ് എന്നുമാണ് പറഞ്ഞത്.
മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന്, കേരള നദ്വത്തുൽ മുജാഹിദീനിൽ നിന്ന് എന്തിന് നിങ്ങൾ വേറിട്ടു പോന്നു എന്ന ചോദ്യത്തിന് വിസ്ഡം വിഭാഗത്തിന്റെ ഉത്തരവാദപ്പെട്ട വിദ്യാർത്ഥി സംഘടനയുടെ നേതാവ് പറഞ്ഞത് എന്താ? ഞങ്ങൾ തമ്മിലുള്ള തർക്കം ജിന്നിനോടുള്ള സഹായാർത്ഥനയുമായി ബന്ധപ്പെട്ടാണ്. ജിന്നിനോടുള്ള സഹായാർത്ഥനയുമായി ബന്ധപ്പെട്ടാണ്. ജിന്നിനോടുള്ള എല്ലാ സഹായാർത്ഥനകളും ജിന്നിനോടുള്ള എല്ലാ സഹായാർത്ഥനകളും ശിർക്കാണ് എന്ന് കെ എൻ എം പറയുന്നു. എന്നാൽ അതിൽ ശിർക്കാവാത്തതുമുണ്ട് എന്ന് ഞങ്ങളും പറയുന്നു. തുറന്ന് പറഞ്ഞല്ലോ ഈ ആളുകൾ. ഇക്കാലം വരെ എന്താ ആളുകളോട് പറയൽ? ആർക്കാ ഇതിൽ തർക്കമുള്ളത്? ജിന്നിനോടുള്ള സഹായാർത്ഥന ശിർക്കാണെന്നുള്ള കാര്യത്തിൽ ആർക്കാ സംശയമുള്ളത്? ഇപ്പോഴും സോഷ്യൽ മീഡിയകൾ പരിശോധിച്ചാൽ ചില ആളുകൾ അതിങ്ങനെ ന്യായീകരിച്ച് ദുർവ്യാഖ്യാനിച്ച് അത് എങ്ങനെയെങ്കിലും ഒന്ന് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വാദം തന്നെയാണിത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിലാണ്.
ആവുകയില്ല എന്നുള്ളതാണ്.
ശിർക്കാവില്ല എന്നുള്ളതാണ്
എല്ലാം ശിർക്കാവില്ല, നിരുപാധികം ശിർക്ക് ആവുകയില്ല എന്ന് വിസ്ഡവും നിരുപാധികം ശിർക്കാണ് എന്ന് കെ എൻ എമ്മും പറയുന്നിടത്താണ്.
കെ എൻ എം വാദിക്കുന്നുള്ളതാണ്.
യെസ്.
അപ്പം ഇതേ ഒരു
അല്ല അല്ല മൂപ്പരോട് പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞാൽ എണീറ്റ് അല്ല അല്ല അങ്ങനെ അല്ല അങ്ങനെയാണെങ്കിൽ ഫൈസൽ മുസ്ലിയാരല്ലേ അല്ലേ അത് നൂറ് ശതമാനം ശരിയാണെന്ന് പറഞ്ഞത്?
ആ ആ മൂപ്പര് പറഞ്ഞു, മൂപ്പര് നിങ്ങൾക്ക് പറഞ്ഞു തരും, അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല എന്ന്. ആ ശരിയാണ്, അതില്ല ആ രണ്ടും ആ ഇസ്ലാഹ് എല്ലാം ശരി, രണ്ടും ശരിയാണ്.
ആ അപ്പൊ ശരിയാണെന്ന് ഇപ്പൊ പറയുന്നുണ്ട്. ശരി ശരിയാണെന്നും പറയുന്നുണ്ട്, ശരിയല്ലെന്നും പറയും. അപ്പൊ ഏതാ ശരി? എല്ലാം ശരിയാ.
ആ ഇതന്നെ ഇതന്നെ ഇസ്ലാഹ് പറഞ്ഞത്.
അപ്പൊ ശിർക്ക് ജിന്നിനോട് തേടുന്നതും ശരി ശരി.
ആ ശിർക്കാണ് ശരിയാണ്, ശിർക്കാണ് എന്ന് ശരിയാണ്,
അപ്പൊ ശിർക്കല്ലെന്ന് പറഞ്ഞതാ അത് ശരിയാണെന്നല്ലേ പറയണ?
അതും ശരിയാണ്. അത് വേറെ തെറ്റാണ്, ഈ തെറ്റല്ല, അത് വേറെയാണ്.
അപ്പൊ ശിർക്കല്ലെന്ന് പറഞ്ഞത് ശരിയാണോ?
നിങ്ങൾക്ക് മനസ്സിലായി? അതാ പറഞ്ഞു നിങ്ങളെ ലേഖനം ഫുള്ള് വായിച്ചിട്ടില്ല എന്ന്.
ഏതാണ് ഇതിൽ ശരി?
സഹോദരങ്ങൾ, ആ ലേഖനം ഒന്ന് പോയി വായിക്കുക ആദ്യം. ആ ലേഖനം നൂറ് ശതമാനം ശരിയാണ്. ഏയ് സഹോദര, ആ ലേഖനം നൂറ് ശതമാനം ശരിയാണ്. ഈ ആയത്ത് നൂറ് ശതമാനം ശരിയാണ്. ഇമാം ഖുർത്തുബി പറയുന്നത് നൂറ് ശതമാനം ശരിയാണ്. വിസ്ഡം ഓർഗനൈസേഷൻ പറയുന്നത് നൂറ് ശതമാനം ശരിയാണ്. കെ എൻ നമ്പർ നൂറ് ശതമാനം തെറ്റാണ്. അത്രേ ഉള്ളൂ.
ഈ പ്രശ്നത്തിൽ ആ ഒരു പോയിന്റിൽ ഞാൻ മനസ്സിലാക്കിയത് അത് ഷിർക്കാണ് എന്ന് തന്നെയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ മനസ്സിലാക്കിയത് എന്ന് വിശദീകരിക്കലാണ് ഇതുകൊണ്ട് ഞാൻ ഇവിടെ ഈ സംസാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സൂറത്തുൽ അഅ്റാഫ് ഇരുപത്തിയേഴാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇന്നഹു യറാക്കും ഹുവ കബീലഹു മിൻ ഹൈസു ലാ തറൗനഹു. അവനും അവൻ്റെ കൂട്ടരും നിങ്ങളെ കാണുന്നുണ്ട്, നിങ്ങൾക്ക് അങ്ങ് നിങ്ങൾ അങ്ങോട്ട് കാണാത്ത വിധത്തിൽ നിന്ന്. അഥവാ ജിന്നുകളെ പറ്റിയാണ് പറയുന്നത്. നമുക്ക് ജിന്നുകളെ കാണുന്നില്ല, അവർക്ക് നമ്മളെ കാണാം. അവരെ സഹായം തേടുന്ന കാര്യത്തിൽ അതിൻ്റെ വിധി.
എന്താ അങ്ങനെ പറയാൻ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ഓതിയപ്പോൾ അത് കേൾക്കാൻ ജിന്നുകൾ വന്നിരുന്നു. ഈ വന്ന വിവരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോലും അറിഞ്ഞിട്ടില്ല. ആരാണ് അള്ളാഹിൻ്റെ റസൂൽ? സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ ഓതുന്നത് കേൾക്കാൻ വന്ന അടുത്ത് വന്ന ജിന്നുകളെക്കുറിച്ച് പോലും അവരടുത്തുണ്ടെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ അറിഞ്ഞില്ല. എന്നിട്ട് ആ വിവരം ഖുർആനിൽ അള്ളാഹു അറിയിച്ചപ്പോഴാണ് മലക്ക് അള്ളാഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു, മലക്ക് ജിന്നുകൾ വന്നിരുന്നു, ഖുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്നി എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആൻ ആയത്ത് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിന് പോലും ജിന്ന് അടുത്തുണ്ടെന്ന് മനസ്സിലായിട്ടില്ല എന്നാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിയായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ സക്കാത്തിൻ്റെ സ്വത്ത് ശേഖരിച്ച് ഇങ്ങനെ നിൽക്കുന്ന ആ സമയത്ത് സന്ദർഭത്തിൽ അത് വാരിയെടുക്കാൻ വേണ്ടി വന്ന ഒരു ഹദീസ് നമുക്ക് കാണാം. അത് മൂന്ന് ദിവസം കഴിഞ്ഞ് അതിന് ശേഷമാണ് മനസ്സിലായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവൻ ഇന്നും വരും ഇന്നും വരും തന്നെ. ആ സഹാബിയായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പോലും അത് ജിന്നിൽപ്പെട്ട ഇബ്ലീസാണെന്ന് മനസ്സിലായില്ല. പിന്നെ ഈ പ്രശ്നത്തിൽ എടുത്തു പറയാതെ സാധാരണ പറയുന്ന ഒരു പ്രശ്നം, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ ഒരു ഏകാന്ത താഴ്വരയിലൂടെ സഞ്ചരിച്ച സമയത്ത് അദ്ദേഹം ആരും കാണാത്ത സന്ദർഭത്തിൽ അദ്ദേഹം യാ ഇബാദല്ലാ അയിനൂനി എന്ന് പറഞ്ഞു എന്നാണ്. ആ റിപ്പോർട്ട് അത് യഥാർത്ഥത്തിൽ വളരെ വളരെ ദുർബലമാണ്. അപ്പോൾ ആ ദുർബലമായ ഒരു ഹദീസ് വെച്ച് യഥാർത്ഥത്തിൽ ഒരു തെളിവിൻ്റെ ചർച്ചയോ വരുന്നില്ല. ഇനി അദ്ദേഹം പറഞ്ഞ യാ ഇബാദല്ലാ എന്നാണ്, എൻ്റെ അടിമകളെ എന്ന് പറഞ്ഞത്. അതെങ്ങനെ ജിന്നുകളോടാണ് അദ്ദേഹം സഹായം തേടിയത് എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല. മാത്രമല്ല, ആ അങ്ങനെയാണെങ്കിൽ പിന്നെ ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് നിൽക്കുന്ന ഒരാൾ ഒരു ശബ്ദം കേട്ടാൽ അത് ജിന്നിൻ്റെ ശബ്ദമാണെന്ന് എങ്ങനെ മനസ്സിലാവുക? പിന്നെ ഹാജറ റളിയല്ലാഹു അൻഹ വിളിച്ചത് സഫാ മർവകൾക്കിടയിൽ വെള്ളത്തിന് വേണ്ടി ഓടിയപ്പോൾ ആരെങ്കിലും സഹായിക്കണേ എന്ന് പറഞ്ഞ് വിളിച്ചത് ജിന്നിനാണോ? അങ്ങനെയാണെങ്കിൽ ഇമാം അഹ്മദ് ബിൻ ഹംബലിൻ്റെ പോലെ തന്നെ നമുക്ക് ഇതൊന്നും അയിമൊന്നും ഗ്രഹിച്ചെടുത്തൂടെ അതൊരു ജിന്നിനെയാണ് വിളിച്ചത് എന്ന്? അങ്ങനെയല്ലല്ലോ, അങ്ങനെ ആരും പറയുന്നില്ലല്ലോ. പിന്നുള്ളത് മറ്റൊരു പ്രശ്നം റബ്ബനസ്തംത ബഅ്ലുനാ ബിബഅ്ലിൻ എന്ന ആയത്താണ്. ഞങ്ങൾ ചിലർ ചിലരെ അന്നാമിലെ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ആയത്ത്.
ചോദ്യം, മനുഷ്യനെ സംബന്ധിച്ച് ജിന്ന് ജിന്നുകൾ അദൃശ്യവും അഭൗതികവുമാണ് എങ്കിൽ അവയോടുള്ള ചോദ്യം, അതിൽ മുസ്ലിം ജിന്നിനോട് ഉള്ള ചോദ്യം വസീലത്ത് ഷിർക്കാകുന്ന ഒരു സഹായമാണ് എങ്കിൽ അത് എന്താണ് അതിന്റെ പ്രമാണം? മുസ്ലിം ജിന്നിനോട് വസീലത്ത് ഷിർക്കാകുന്ന സഹായാർത്ഥനയുടെ പ്രമാണമെന്ത്? ഖുർആനിൽ നിന്നുമാണ്, ഹദീസിൽ നിന്നുമാണ്, മൻഹജ് സലഫ് അനുസരിച്ചാണ് താങ്കൾ മറുപടി പറയേണ്ടത്.
അപ്പോൾ ആയത്തുണ്ടോ എന്നാണ് ചോദിച്ചത്. തീർച്ചയായും ഉണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്ത് അൻആമിന്റെ നൂറ്റി ഇരുപത്തെട്ടാമത്തെ ആയത്തിൽ പറഞ്ഞു, വയൗമ യഹ്ശുറുഹും ജമീഅ യാ മഅ്ശറൽ الجن قد استكثرتم من الإنس وقال وقال أولياؤهم من الإنس ربنا استمتع بعضنا ببعض. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് അൻആമിലെ നൂറ്റി ഇരുപത്തെട്ടാമത്തെ ആയത്താണ്. അതുകൊണ്ട് ആയത്ത് ഓതിയില്ല എന്ന് പറയണ്ട.
അപ്പോ ബഹുമാനനായ ഫൈസൽ മുസ്ലിയാർ ഇവിടെ ആയത്ത് ഓതിയിട്ടുണ്ട്. മുസ്ലിയാരെ ആയത്ത് മാത്രമല്ല ഓതിയ പോരാ, ഖുർആനും ഹദീസും മൻഹജ് സലഫ് അനുസരിച്ച് താങ്കൾ ഓതിയ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഏത് സഹാബിയാണ് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ജിന്നുകളോടുള്ള സഹായ ചോദ്യത്തിൽ വസീലത്ത് ശിർക്കി എന്ന് പറഞ്ഞത്?
ഏത് സഹാബി പറഞ്ഞുവെന്നല്ലേ? പിടിച്ചോളൂ സുല്ലമി. ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നു, അൽ ഇസ്തിസ്നാഉ ലി അഹ്ലിൽ ഈമാൻ, അൽ ഇസ്തിസ്നാഉ ലി അഹ്ലിൽ ഈമാൻ. അഹ്ലുൽ ഈമാനിനെ കുറിച്ചാണ് ഈ പറഞ്ഞ ഇസ്തിസ്നാ. ഈമാനുള്ള മനുഷ്യന്മാരെ കുറിച്ചാണ്, മുഅ്മിനീങ്ങളെ കുറിച്ച് പറഞ്ഞതാണ് ഈ ഇസ്തിസ്നാ എന്ന് ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നു. ഇല്ല എന്നാണോ? തഫ്സീർ വായിക്കാൻ കഴിയുമെങ്കിൽ ഞാൻ തരാം, വായിക്കണം, പക്ഷെ തിരിച്ചു തരണം എന്നേയുള്ളൂ. മൂന്ന് ചോദ്യമാണ് ചോദിച്ചത്, മൂന്നും മണിമണിയായി മറുപടി പറഞ്ഞിരിക്കുന്നു. സ്വഹാബിയെ ചോദിച്ചു, സ്വഹാബിയെ പറഞ്ഞു. മുഫസ്സിറിനെ ചോദിച്ചു, മുഫസ്സിറിനെ പറഞ്ഞു. അതുകൊണ്ട് ഇനി മറുപടി കിട്ടിയിട്ടില്ല എന്ന് പറയണ്ട, വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. ഇബ്നു അബ്ബാസ് വസിയത്തു ശിർക്കാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞോ? ഞങ്ങൾ പറയും ഇബ്നു അബ്ബാസ് വസിയത്തു ശിർക്ക് എന്ന് പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഏത് സ്വഹാബി പറഞ്ഞുവെന്നല്ലേ? പിടിച്ചോളൂ സുല്ലമി. ഇബ്നു അബ്ബാസ് തങ്ങൾ പറയുന്നു, അൽ ഇസ്തിസ്നാഉ ലി അഹ്ലിൽ ഈമാൻ. മൂന്നാമത്തെ ചോദ്യവും ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. എല്ലാത്തിനും ഉത്തരമുണ്ട്. എന്താ നിങ്ങൾ വിചാരിച്ചത്? നിങ്ങൾ മൂന്ന് ചോദ്യമാണ് ചോദിച്ചത്, മൂന്നും മണിമണിയായി മറുപടി പറഞ്ഞിരിക്കുന്നു. സ്വഹാബിയെ ചോദിച്ചു, സ്വഹാബിയെ പറഞ്ഞു. മുഫസ്സിറിനെ ചോദിച്ചു, മുഫസ്സിറിനെ പറഞ്ഞു. അതുകൊണ്ട് ഇനി മറുപടി കിട്ടിയിട്ടില്ല എന്ന് പറയണ്ട, വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. വസിയത്തു ശിർക്ക് എന്ന വാക്ക് ഖുർത്തുബിയിലുണ്ട് എന്ന് കോഴിച്ചനയും പറഞ്ഞിട്ടില്ല, ലോകത്തെ ഇന്നേവരെ എവിടെയും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അത് എവിടെയും കാണാത്ത കാലത്തോളം പറയാൻ പറ്റൂല.
വസീലത്ത് ശിർക്ക് എന്ന വാക്ക് ഖുർത്തുബിയിലില്ല, പക്ഷെ നിങ്ങളുടെ വാദത്തിലുണ്ട്. വസീലത്ത് ശിർക്ക് എന്ന വാക്ക് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടില്ല, നിങ്ങളുടെ വാദത്തിലുണ്ട്. അപ്പൊ വസീലത്ത് ശിർക്ക് എന്ന വാക്ക് എവിടെയുണ്ട്? ഖുർത്തുബിയിലില്ല. വസീലത്ത് ശിർക്ക് എന്ന വാക്ക് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതിലില്ല. പിന്നെ വസീലത്ത് ശിർക്ക് എവിടെയുള്ളത്? നിങ്ങളുടെ വാദത്തിൽ.
അതാണ് അതിൽ പറഞ്ഞ രക്ഷിതാവ് അള്ളാവിൻ്റെ അടുക്കലെത്തുമ്പോൾ ഞങ്ങൾ ചിലർ ചിലരെ കൊണ്ട് അനു സുഖം അനുഭവിച്ചിരുന്നു എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് തമ്മ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായം ചോദിച്ചിരുന്നു എന്നാണ്. ഈ പ്രശ്നത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ജിന്നുകൾ മനുഷ്യരുമായി ഇടപെടുന്നത് അവർക്ക് നേർക്ക് നേരെയുള്ള ഒരു ജീവികൾ എന്ന നിലക്കാണ്. അവരെ സംബന്ധിച്ച് മനുഷ്യർ ഭൗതിക അവർ ഭൗതികമായി അവർ കാണുന്ന ജീവികളാണ്. മനുഷ്യർക്ക് ജിന്നുകൾ ഒരിക്കലും ഭൗതികമായ ജീവി രൂപത്തിൽ കാണുന്ന ജീവികളല്ല. ജിന്നുകളോട് സഹായം തേടുന്നത് ശിർക്ക് തന്നെയാണ് എന്ന് നരകത്തിലേക്ക് പോകുന്ന വഴിയാണ് എന്ന് ആ ആയത്തിൽ തന്നെ പറയുന്നതാ. കാല അന്നാറ് മസ്വല്ലുഹും, ആ സഹായം തേടിയതിൻ്റെ അനന്തരഫലമായിട്ട് നിങ്ങൾ നരകമാണ് നിങ്ങളുടെ വാസസ്ഥലം എന്ന്. അപ്പോൾ പിന്നെ ആ പ്രശ്നത്തിൽ ചർച്ചയില്ലല്ലോ.
അത് ആയത്തിൽ തന്നെ അതിൻ്റെ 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 അവസാനം വരുന്ന അനന്തരഫലം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇനി ഈ പ്രശ്നത്തിലെ സൗദി അറേബ്യയുടെ പണ്ഡിത സഭ ഫത്വ ഗവൺമെൻറ്റിനും വ്യക്തികൾക്കും ഫത്വ നൽകാനായി ഉള്ള സൗദി അറേബ്യയുടെ ഔദ്യോഗിക ഫത്വ സഭയാണ് ലജ്നത്തു ദായിമ. അവർ എന്ത് ആണ് ഈ പ്രശ്നത്തിൽ എടുത്ത ഫത്വ, അവർ നൽകിയ ഫത്വ എന്താണ്? പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാം നമ്പർ ഫത്വ. ആ ഫത്വയിൽ പറയുന്നു, വലാ യജൂസുൽ ഇസ്തിആനത്തു ബിൽ ജിന്നി വൽ ഗായിബീൻ ലി അന്ന ദാലിക മിന ഷിർക്കി. ഹാജരില്ലാത്ത നമ്മളെ സംബന്ധിച്ച് ആ ഭൗതിക രൂപത്തിൽ നമ്മളിവിടെ ഇപ്പം മരിച്ചുപോയ ആൾക്കാർ ഗായിബാണല്ലോ, അതേപോലുള്ള ആൾക്കാരോടും ജിന്നുകളോടും സഹായം തേടുന്നത് ലാ യജൂസു, അനുവദനീയമല്ല. ഇനി പറയുന്നു ലി അന്ന ദാലിക മിന ഷിർക്കി, കാരണം അത് ഷിർക്കിൽപ്പെട്ടതാണ്. അപ്പോൾ പണ്ഡിത സഭ പറഞ്ഞത് അത് ഷിർക്കിലേക്ക് എത്തിക്കുന്ന വഴിയാണ് എന്നാൽ വാചകമല്ല അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ലി അന്ന ദാലിക മിന ഷിർക്കി എന്നാണ്. പിന്നെ അവർ തന്നെ ആ ഫത്വയായിട്ട് ബന്ധ ബന്ധപ്പെട്ട് പറയുന്നുണ്ട്, ഇബ്നു തൈമിയ അങ്ങനെ അനുകൂലിച്ച് അങ്ങനെ ഇത് കാര്യത്തിൽ വസീലത്ത് ഷിർക്ക് എന്ന് പറയുന്നത്. വലാ നായലമു, അവരെന്നെ പറയുന്നത് കലാമൻ ഒരു വാചകം, സരിഹൻ വ്യക്തമായി ഒരു വാചകം ഞാൻ കാണുന്നില്ല. അന്ന ഷെയ്ഖ് ഇബ്നു തൈമിയ യജൂസ് ദാലിക, ഇബ്നു തൈമിയ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ അത് അനുവദിച്ചതായിട്ട് കാണുന്ന ഒരു ഫത്വയും ഇല്ല. അങ്ങനത്തെ ഒരു വാചകം ഞങ്ങൾ വ്യക്തമായി കണ്ടിട്ടില്ല. ആരാണ് ലജ്നത്തായിമ എന്ന സൗദി അറേബ്യൻ പണ്ഡിത സഭ തന്നെ പറയുന്നത്. മാത്രമല്ല അതിൻ്റെ ആ ഫത്വ നമ്മൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാലും കിട്ടും, നമുക്ക് കിട്ടും. അതിൽ പറയുന്നത് അൽ ജിന്നു വൽ മൗത്ത ഫഹും മിനൽ ഗായിബീൻ, ജിന്നുകളും മരണപ്പെട്ടവരും ഒക്കെ നമ്മളെ സംബന്ധിച്ച് ഗായിബാണ്. ഗായിബായ അവരോട് എന്തെങ്കിലും സഹായം ചോദിച്ചാൽ അതുകൊണ്ട് അത് അങ്ങനെ അള്ളാഹു അള്ളാഹുവിനോട് മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ, അല്ലാത്തവരോട് ചോദിച്ചാൽ അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്, ശിർക്കാണ് എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ തെളിവുകളാണ് ഇത്തരത്തിൽ ഒരു നിലപാടിൽ എനിക്ക് എത്താൻ കാരണമാക്കിയത്. ഇനി സുഹൃത്തുക്കളെ, സമൂഹത്തിൽ ധാരാളമായി ഒരുപാട് ജനങ്ങൾ തെറ്റിദ്ധരിച്ച മറ്റൊരു വിഷയമാണെന്ത്? മഹാന്മാരോടോ അല്ലാത്തവരോടോ ആയ മനുഷ്യരോട്, മഹാന്മാരോ അല്ലാത്തവരോ ആയ മനുഷ്യരോട് അവർ മരണപ്പെട്ട ശേഷം സഹായം ചോദിക്കാൻ കഴിയും, അവർക്ക് കറാമത്തുണ്ട്, അതിൻ്റെ കാരണത്താൽ കേൾക്കും, അവർ നമ്മൾക്ക് സഹായിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഒരുപാട് ജനങ്ങൾ ജാറങ്ങളിലേക്ക് പോയിട്ടും വിളിക്കുന്നുണ്ട്, അല്ലാതെയും വിളിക്കുന്നുണ്ട്.
മുഹിയുദ്ദീൻ മാലയിൽ തന്നെ നൂറ്റി പതിനാറാമത്തെ വരിയിൽ നമുക്ക് കാണാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്നോട് തേടൂവിൻ വേണ്ടുന്നതെഫേരും എന്നാട് എന്നാരെ തേടിയതെല്ലാം കൊടുത്തോവർ. എന്നോട് തേടുവീൻ, വേണ്ടുന്നതൊക്കെ ചോദിച്ചോളൂ, എന്ത് ചോദിച്ചാലും ഞാൻ കൊടുക്കും, ഞാൻ കൊടുക്കാത്തതായി ഒന്നുമില്ല. വല്ല നിലത്തിനും എന്നെ വിളിഫോർക്ക് വായിക്കൂടാ ഉത്തീരം ചെയ്യും ഞാനെന്നവർ.
എന്നെ വിളിച്ചോളൂ, ഏത് നാട്ടിൽ നിന്ന് നിങ്ങൾ ചോദിച്ചാലും മുരീദി ഇദാമാക്കാന ശർക്കം വഗർബ, എന്റെ മുരീദ് മശരിക്കിലാകട്ടെ മഗ്രിബിലാകട്ടെ എന്നെ വിളിച്ചാൽ അഗ്സുഹു, ഞാൻ അവനെ സഹായിച്ചിരിക്കും. ഏത് നാട്ടിൽ എന്നത് പ്രശ്നമല്ല, അത്രയും കൈകാര്യം ചെയ്യാനുള്ള അധികാരം അവർക്കുണ്ട്. അതെങ്ങനെ നമ്മൾ കാണിക്കണം? ആ അധികാരത്തിൽ നിന്ന് നമ്മൾ ചോദിക്കണം. ചോദിക്കുമ്പോ അവിടെ നിബന്ധനല്ല, ഇന്ന കാര്യങ്ങൾ മാത്രം എന്നില്ല. ചില കാര്യങ്ങളിൽ മാത്രമാണ് തസ്രീഫ് എങ്കിൽ ഇവിടെ എല്ലാം ചോദിക്കാൻ പറ്റുമോ? മൂപ്പന്റെ വീട്ടിൽ ശൈഖുന അവിടെ ആളുകൾക്ക് വേണ്ടി പ്രത്യേകമായി ഇരുന്നു കൊടുക്കുന്ന സമയം ഒരു ദിവസം തന്നെ എഴുന്നൂറും എണ്ണൂറും ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ തന്നെയും ആ ഹദറത്തിലേക്ക് കടന്നു വരുമ്പോ ഓരോരുത്തരും വ്യത്യസ്ത ആവശ്യങ്ങളാ പറയുന്നത്. ചിലർക്ക് മക്കളില്ല, ചിലർക്ക് രോഗങ്ങള്, ചിലർക്ക് വിഷമങ്ങൾ, കേസിൽ കുടുങ്ങിയവർ, അതേപോലെ തന്നെ ഗൾഫിൽ ജയിലിലകപ്പെട്ടവർ, ഇങ്ങനെ നൂറുകണക്കിന് പ്രശ്നങ്ങളുമായി വരുമ്പോ എല്ലാവർക്കും മറുപടി, എല്ലാവർക്കും പരിഹാരം. എല്ലാവർക്കും അതന്നെ നടപ്പിലാക്കി കൊടുക്കുക എന്നൊന്നുമല്ല. ഒരാൾ രോഗിയായി ചെന്നാൽ രോഗം മാറ്റലാണ് അയാൾക്ക് ഹൈറെങ്കിൽ മാറ്റിക്കൊടുക്കും. രോഗം വേണ്ടാന്ന് പറയും, അല്ലെങ്കിൽ പറയും അത് അവിടെ നിന്നോട്ടെ എന്ന് പറയും. അപ്പോൾ രോഗിയായി അവശേഷിക്കലാവും നല്ലത്. അതങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. നമ്മൾ തീരുമാനിച്ചു തന്നെ നടത്താനുള്ള ആളുകളല്ലല്ലോ അവർ. അതിന്റെ ഹൈറ് നോക്കിയിട്ട് അതിനൊരു പരിഹാരം ഉടനെ ശൈഖ് അവറുകൾ നിർദ്ദേശിക്കും.
ആ വിളിയെക്കുറിച്ച് എന്താ വളരെ വ്യക്തമായിട്ട് തെറ്റാണ് എന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ. മഹാന്മാരെ തന്നെ ഇവർ ഈ മഹാന്മാരായ ആൾക്കാരെ തന്നെയാണ് മക്ക മുശ്രിക്കുകളും വിളിച്ചിരുന്നത്. പക്ഷേ അവരെ ഖുർആൻ വ്യക്തമായി എതിർത്തു, അത് ശിർക്കാണെന്ന് പറഞ്ഞു. സൂറത്തുൽ ഫാത്തിർ പതിമൂന്ന് പതിനാല് ആയത്തുകൾ, വലദീന തദഊന മിൻ ദൂനിഹി മാ യംലികൂന മിൻ ഖിത്മീർ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു അവർ കാരക്കക്കുരുവിൻ്റെ നടുക്കുള്ള പാടയുടെ അത്ര പോലും ഉടമ്പപ്പെടുത്തുന്നില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഇന്നത്തെ ഭാഷയെ പറയുകയാണെങ്കിൽ ഒരു ഉരുളിത്തൊലിയുടെ അത്ര പോലും അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നർത്ഥം. നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആൾക്കാർ അതാ മഹാന്മാരായ ആൾക്കാരാണ്. എന്നിട്ട് അവരെ പറ്റിയും ഇൻ തദൂഹും, നിങ്ങൾ അവരെ വിളിച്ച് പ്രാ അവരോട് ദ്വാ ചെയ്താൽ ലാ യസ്മാ ദ്വായക്കും, നിങ്ങളുടെ പ്രാർത്ഥന അവർ കേൾക്കുകയില്ല. ദ്വാ എന്നാണ് യസ്മാ ദ്വാ. വലവ് സമയം എനിക്ക് കേട്ടെന്ന് വെച്ചാൽ തന്നെ, സങ്കല്പിച്ചാൽ പോലും മസ്തജാബൂലക്കും, നിങ്ങൾക്ക് ഉത്തരം ചെയ്യൂല. വ യൗമൽ ഖിയാമത്ത് യക്ഫുറൂന ബിശിർക്കിക്കുന്നതാണ്. ഖിയാമത്ത് നാളിൽ നിങ്ങൾ ചെയ്ത ഈ ശിർക്കിനെ അവർ നിഷേധിക്കുന്നു. അവിടെ അള്ളാഹ് ഉപയോഗിച്ച പദം നോക്കണം, ഈ ശിർക്കിനെ പങ്കുചേർക്കലിനെ അവർ നിഷേധിക്കുന്നു വെച്ചാൽ എങ്ങനെ? അള്ളാഹു ഞങ്ങൾ ഇതിന് ഉത്തരവാദികളല്ല, ഞങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞവരല്ല. സായിബാബ പോലുള്ള ആൾക്കാർക്കാണെങ്കിൽ അവർ അങ്ങനെ നിരപരാധികളായി ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. അതല്ലാത്ത ആൾക്കാർ വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞില്ല. ഇപ്പോൾ മുഹമ്മദ് ഷെയ്ഖോ ബദരീങ്ങളോ ഇവരൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അവരൊക്കെ ഒഴിഞ്ഞു മാറും. അപ്പോൾ ഈ കാര്യവും കൂടി കാര്യം മനസ്സിലാക്കണം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ.
ഇല്ലെങ്കിൽ പരലോകത്തെത്തിയിട്ട് ഞങ്ങൾ ഇന്ന പണ്ഡിതന്മാർ പറഞ്ഞ് കേട്ടു എന്ന് വിചാരിച്ച് മനസ്സിലാക്കിയിട്ട് അവിടെ എത്തിയിട്ട് തിരുത്താൻ കഴിയില്ലല്ലോ. അതുകൊണ്ടൊരു ഗുണകാംക്ഷ മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആരെയും വിമർശിക്കാനോ ആരെങ്കിലും കുറ്റപ്പെടുത്താനോ ഒന്നുമല്ല. ഇൻ ഉരീദു ലിൽ ഇസ്ലാഹി മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അസ്സലാമു അലൈക്കും.